ഇനി ബോധമുള്ള തക്കുവയുള്ള നല്ല പിന്നെ ഋഷുദ് ഉള്ള എത്രയോ ലീഗുകാരല്ലാത്ത ഉമറാക്കളുണ്ട് ഉമറാക്കൾ എന്ന് പറയണമെങ്കിൽ ഉമറാക്കൾ ആകണമെങ്കിൽ ലീഗുകാർ തന്നെ ആവണമെന്ന് വാശു പിടിച്ച് നമ്മൾ അങ്ങനെ ഒരു പിന്നെ അജണ്ട എല്ലായിടത്തും പറയാണെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാവും എൻ്റെ നാട്ടിൽ തന്നെ എൻ്റെ മഹലിൽ എപ്പോഴും നമ്മളെ പള്ളിയായിട്ടും മദ്രസയായിട്ടും അങ്ങേയായിട്ടും സഹകരിക്കുന്ന എല്ലാ ജമായത്തിലും പങ്കെടുക്കുന്ന എന്തെങ്കിലും ഒരു വധിനങ്ങളാണോ ഓമാന്തൂർ നേർച്ച അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ ഓരോ വീട് വീടാന്തരം കേറി ഇറങ്ങി അതിൻ്റെ അരിയും തേങ്ങയൊക്കെ പിരിക്കുന്ന അതിന് കാര്യപ്പെട്ട ആൾക്കാരുണ്ട് ഒരു പക്ക സി പി എം ആണ് മാർക്കിസ്റ്റാണ് ഇതുപോലെ തന്നെ തെക്കൻ ജില്ലകളിൽ പള്ളിയുടെ പ്രസിഡന്റിന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട് പള്ളിയുടെ മഹലിന്റെ ഇരുപത്തഞ്ചോടത്തോളം പ്രസിഡന്റ് ആയിരുന്നു മൂപ്പര് ഭയങ്കര സി പി എം പക്ഷേ മുപ്പർ പള്ളിയിലെ സുബയ്ക്ക് ബാങ്ക് കൊടുക്കൽ അദ്ദേഹമാണ് ഇങ്ങനെ പാണക്കാട് തങ്ങന്മാർ അങ്ങേറ്റ് സ്നേഹിക്കുന്ന സി പി എംമാരെ എത്രയും ഉമാറാക്കൾ എനിക്കറിയാം സി പി കമ്മ്യൂണിസം ആദർശമോ കമ്മ്യൂണിസത്തിന്റെ ആശയങ്ങളോ ഒന്നും ഇല്ലാതെ രാഷ്ട്രീയപരമായി പാർട്ടി എന്നുള്ള നിലക്കൊരു പാർട്ടി പ്രവർത്തനത്തിനും പൊതുപ്രവർത്തനത്തിനും ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് അവരൊന്നും ഉമറാക്കളാക്കാൻ പറ്റൂല ഉമറക്കളാക്കാൻ പറ്റൂല ലീഗ് മാത്രം മാത്രമേ ഉമറാക്കളാകൂ എന്ന് ഒരിക്കലും പറയാൻ പാടില്ല വിഡിത്താണ് അത് സഫാഹത്തും ഹാമാക്കത്വമാണ് നമ്മൾ പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ലീഗുകാരനെയാണ് ഉമറാക്കൾ സംശയമല്ല നമുക്കൊക്കെ അറിയാമോ അത് കരുതിയിട്ട് വേറെ എവിടെയും ഉമറാക്കളാകണേ ലീഗുകാരനാവണമെന്ന് പറഞ്ഞാൽ നമ്മളെ തെക്കൻ ജില്ലയിൽ എറണാകുളം കൊല്ലം ആലപ്പുഴ തിരുവനന്തപുരം ഭാഗത്തൊക്കെ എത്രയോ നല്ല ഉമരാക്കാർ ഉണ്ട് അതുപോലെ നമ്മളെ മലപ്പുറം ജില്ലയിലും ഉണ്ട് ലീഗുകാർ അല്ലാത്ത ഉമറാക്കള് അപ്പൊ അത് വെറുതെ പ്രചരിപ്പിക്കാൻ പാടില്ല കമ്മ്യൂണിസം നമുക്ക് ഉൾക്കൊള്ള ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല കമ്മ്യൂണിസം ആ ഇസവും ആ ആദർശവും ആശയങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുകയല്ല അതൊട്ടും ഉൾക്കൊള്ളാത്ത നല്ല തക്വയും ദീനുമുള്ള എത്രയോ സി പി എംമാരുണ്ട് അതൊക്കെ ഷെയഹോണ ചെറുശ എത്ര പ്രസംഗിച്ചതാണല്ലോ അല്ലെങ്കിൽ സംശ്രമ കാലം മുതൽക്കും കണ്യ തുസ്താന കാലം മുതൽക്കും ചെറുശ ഒക്കെ പണ്ടൊക്കെ പറണ്ടിരുന്നു ഉമറാക്കളാണെങ്കിൽ ലീഗ് എന്നെ ആവണം സമസ്ത ആകണമെങ്കിൽ ലീഗ് എന്നെ ആവണം എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനല്ലല്ലോ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ അജണ്ട ഉണ്ടാക്കാൻ പാടില്ല നമ്മളൊക്കെ പാരമ്പര്യമായിട്ട് ലീഗുകാരാണ് ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്നു വോട്ട് ചെയ്യുന്നതൊക്കെ വേറെ വിഷയം പക്ഷേ ഉമരാക്കളായി നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ലീഗുകാരൻ ആവണമെന്ന് വാശി പിടിക്കാൻ പാടില്ല അതെന്തെങ്കിലുമൊക്കെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രസംഗിക്കാനും പാടില്ല ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാനും പാടില്ല എൻ്റെ അഭിപ്രായം പറഞ്ഞ കേട്ടോ അപ്പോൾ എത്രയോ നല്ല രീതിയിലുള്ള തക്കുവയുള്ള എത്രയോ കോൺഗ്രസ്സുകാര് എത്രയോ സി പി എംമാര് ഒരു പാർട്ടി ഇല്ലാത്ത എത്ര ഉമറാക്കളുണ്ട് ഉമറാക്കളാകണേൽ ലീഗ് പ്രവർത്തിക്കുന്ന ലീഗുകാരനാപണം എന്തിനെ നമ്മൾ ഈ സമൂഹത്തെ പറഞ്ഞു പറ്റിക്കേണ്ട ആവശ്യം എന്തിനൊക്കെ പറയേണ്ട ആവശ്യം അത് ശരിയല്ല നല്ല ദീനനെയും സമസ്തയും സ്നേഹിക്കുന്ന ഹലുവൈത്തിനും ബാലക്കാട് തങ്ങളെ ആത്മാർത്ഥയായി സ്നേഹിക്കുന്ന എത്രയോ സി പി എമ്മുകാരായ കോൺഗ്രസുകാരായ ഉമറാക്കൽ ഉണ്ട് ഉമറാക്കൽ അവരൊന്ന് ഉമറാക്കളാകാൻ പറ്റൂരാന്ന് പറഞ്ഞു തള്ളിയാൽ അപകടമല്ലേ ഞാൻ പറയട്ടെ തമിഴ്നാട്ടിൽ സി പി എമ്മിന്റെ കൂടെ നമ്മൾ മുസ്ലിം ലീഗ് സഹകരിക്കുന്നുണ്ടല്ലോ ഈ നാളെ അപ്പൊ ശശിധരൂരിന്റെ അവസ്ഥ എല്ലാവർക്കും വരാം കോൺഗ്രസിന്റെ എത്ര നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോയി നാളെ പൂരം നാറ് കണ്ടു ഒരുപക്ഷെ ഇനിയും സി പി എം എന്നെ കേരളത്തിൽ ഭരണത്തിൽ വരാൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയില്ല അടുത്തെങ്കിലും യു ഡി എഫിലേക്ക് കിട്ടട്ടെ പക്ഷെ എങ്ങനെയൊക്കെ ആവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസ്സാരൊക്കെ ബി ജെ പി ലേക്ക് അങ്ങനത്തെ ഒരു ബന്ധം കൂട്ടുകിട്ട് രാഷ്ട്രീയത്തിൽ എന്തും ആവാ കാരണം കെ എം മാണിയെ പിന്തുണച്ച് നമ്മളെല്ലാം ചെയ്തിരുന്നു യു ഡി എഫും കോൺഗ്രസും ലീഗൊക്കെ ഒരു നേരം മറിഞ്ഞിരേ എന്തുവാ അതിന്റെ അവസ്ഥ അങ്ങനെയാണ് അപ്പോൾ നാളെ ഈ ബി ജെ പിയും കോൺഗ്രസ്സും ഒന്നാവുവാണെങ്കിൽ സി പി എമ്മിനെ അനുകൂലിക്കേണ്ടി വരും ഇപ്പൊ കേരളത്തിന്റെ പുറത്ത് സി പി എമ്മിന്റെ കൂടെ മുസ്ലിം ലീഗല്ലേ ഒരു കാലത്ത് സി പി എമ്മിന്റെ കൂടെ ആയിരുന്നില്ല മുസ്ലിം ലീഗ് അപ്പൊ ഇനിയും ഭാവിയിൽ അങ്ങനൊക്കെ വന്നേക്കാം അപ്പൊ നമ്മളിപ്പോ തന്നെ കാറടക്കി വെടിവെക്കുന്ന രീതി സ്വീകരിച്ച് ഉമറാക്കളാൻ പറ്റൂലെന്നൊക്കെ പറഞ്ഞാൽ നാളെ നമ്മൾ ഇതിന് വില കൊടുക്കേണ്ടി വരും അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ജനങ്ങളെ ഒരിക്കലും തന്നെ കൂപ്പ് പിന്നെ കൂപ്പ് കൂട്ടാൻ പാടില്ല അപ്പം ദീനുണ്ടാവണം തക്കവുണ്ടാവണം അവർക്ക് സമസ്തക്കാരാവാ ഉമറാക്കളാവാ ഒക്കെ വേറെ വിഷയം പിന്നെ ഓരോ സാഹചര്യം വെച്ചിട്ട് പാർട്ടി കോൺഗ്രസ്സോ ഇനി കോൺഗ്രസ് ഇല്ലാതിരിക്കേ മുസ്ലിം ലീഗോ സി പി എമ്മോ ഒക്കെ ആയേക്കെ അത് വേറെ വിഷയം ഉമ്മറാക്കളാണെങ്കിൽ ലീഗാണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് ഒരിക്കലും പറഞ്ഞ് നമ്മൾ പടം പാടില്ല നമ്മൾ നമ്മളിത്രയും മദ്രസാ പള്ളി സഹകരിക്കുന്ന നല്ല മുത്തക്കീങ്ങളെ ആൾക്കാരുണ്ട് പണ്ടായിരുന്നു അതൊക്കെ എന്നാലാ ആ ആദർശം ഉൾക്കൊള്ളുന്ന മുസ്ലിം ലീഗ് നമ്മൾ ഉൾക്കൊള്ളും അവരെ നമ്മൾ ഒരിക്കലും എന്താക്കുന്നില്ല അംഗീകരിക്കുന്നില്ല വേറെ വിഷയം കമ്മ്യൂണിസ്റ്റിന്റെ ഇസം ഉൾക്കൊള്ളുന്ന സി പി എംമാരെ പറ്റിയ ചർച്ച അല്ലെ അവരെ നമ്മൾ തള്ളുന്നു അങ്ങനത്തെ ആശയങ്ങളോ അവരെ ദർശനങ്ങളോ ഒന്നുമില്ലാതെ പാർട്ടി നിനക്ക് മാത്രം ഇത്രയും ആൾക്കാർ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് ഇത് നമ്മൾ ശ്രദ്ധിക്കുക പറഞ്ഞിടത്തോ എടുത്തൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി എന്റെ വ്യക്തിപരമായഭിപ്രായം പറഞ്ഞതാണ് അള്ളാഹു സമസ് ശക്തി പകരട്ടെ സുന്നതിമാത്രം ശക്തി പകരട്ടെ എന്ന് മാത്രം ചെയ്യുന്നു അസാം വലൈക്കുംഹ്